MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2023 ഒക്ടോബർ 30-ാം തീയതി രാഹു മേടം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. അതോടെ ഗുരുചണ്ഡാള ദോഷവും അവസാനിച്ചതായിരുന്നു. അങ്ങനെ രാഹുവിൻ്റെ അശുഭഫലങ്ങളും കഷ്ടതകളും മറ്റും കുറേശ്ശെ കുറേശ്ശെ കുറയാനും തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഹുവിന് ശുഭഫലങ്ങൾ നൽകാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹു 27 ഡിഗ്രി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് മുതൽ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകുവാനും തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബലഹീനനായി നിന്നപ്പോൾ രാഹു നൽകിയ കഷ്ടതകളും ഇപ്പോൾ ബലവാനായപ്പോൾ എന്തൊക്കെ ശുഭഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് രാഹുവാണ് നിങ്ങൾക്ക് അശുഭഫലങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ നെഗറ്റീവാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ വക വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ അല്പം വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫലങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ രാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ രാഹുവിൻ്റെ ഫലങ്ങൾ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൂടുതലും പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണക്കാരൻ രാഹുവാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് രാഹു വിചാരിച്ചാൽ ഒരാൾക്ക് എല്ലാ സുഖവും സമൃദ്ധിയും ആർഭാടവും നൽകുവാൻ കഴിയുന്നതായിരിക്കും. കാരണം കലിയുഗത്തിലെ ഹീറോ ആണ് രാഹു. രാഹു, കേതു, ശനി, ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങളായിരിക്കും ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്.
വളരെ കാലമായി നടക്കാതിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാഹുവിൻ്റെ അന്തർദശയോ പര്യന്തരദശയുടെയോ ആരംഭം തുടങ്ങി എന്ന്. രാഹു വിദേശത്തിൻ്റെയും കാരകനാണ്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതായിട്ടുള്ള ഒട്ടുമുക്കാലും പേർക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകും. രാഹുവിൻ്റെ മഹാദശയും മറ്റും ഉള്ളവർ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. രാഹു പ്രീതിക്കുള്ള എല്ലാ ഉപായങ്ങളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നടക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ മുടങ്ങിപ്പോകും. രാഹു കാരണമാണ് ഈ അശുഭഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? എല്ലാവർക്കും ജ്യോതിഷം അറിയത്തില്ലല്ലോ. ഇവിടെ ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവം കാരണം ഒരാളുടെ മാനസിക സ്ഥിതി ഡിസ്റ്റർബായി ആകുന്നതായിരിക്കും. മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിനെയോ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഫീലിങ്ങും ഉണ്ടാകും. ചിലപ്പോൾ ഓലപ്പാമ്പിനെ കണ്ടാലും പേടിച്ചു പോകും. ആ സ്ഥിതിയായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും ചതിയിൽ കുടുങ്ങുകയോ ഗവൺമെൻറ് കാര്യങ്ങളിൽ പരാജയം ഉണ്ടാവുകയോ ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതാവുകയോ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ അശുഭ സംഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് രാഹു കാരണമാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് വീട്ടിൽ ആക്രി, അതായത് സ്ക്രാപ്പ് സാധനങ്ങൾ കൂടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇലക്ട്രിക് സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. ഇനി എപ്പോഴാണ് രാഹു ശുഭസ്ഥിതിയിലാകുന്നത് എന്ന് നോക്കാം. രാഹു കേന്ദ്രസ്ഥാനത്തോ ത്രികോണസ്ഥാനത്തോ തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേന്ദ്രസ്ഥാനമായ 1ഉം 4ഉം 7ഉം 10ഉം ഭാവങ്ങളെ വിഷ്ണുസ്ഥാനം എന്നും 5ഉം 9ഉം ഭാവങ്ങളെ ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭാവങ്ങളിൽ രാഹു തനിയെ നിൽക്കുന്നത് ശുഭകരമായിരിക്കും, പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയങ്ങളിൽ. പക്ഷേ രാഹുവിനോടൊപ്പം 3, 6, 11 ഭാവങ്ങളുടെ അധിപനുമായി സന്ധി ചെയ്യുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ 10-ാം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല.
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നത്. രാഹു ചിങ്ങം രാശിക്കാരുടെ 8-ാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ശനി 7-ലും ഗുരു 9-ലും നിൽക്കുകയാണ്. ഗുരുവിൻ്റെയും ശനിയുടെയും പൊസിഷൻ വളരെ നല്ലതാണ്. ഗുരു ഭാഗ്യസ്ഥാനത്താണ്. കർമ്മത്തിൻ്റെ കാരകനായ ശനി 7-ാം ഭാവത്തിൽ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇതെല്ലാം കാരണം കഴിഞ്ഞ 1.5 വർഷമായി നിങ്ങൾക്ക് ശുഭഫലങ്ങളാണ് ലഭിക്കേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. കാരണം രാഹു ഈ സമയത്ത് തൻ്റെ ശത്രുരാശിയും നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമായ മേടത്തിലായിരുന്നു നിന്നത്. ഇത് രാഹുവിൻ്റെ അശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കി. അതോടൊപ്പം 2023 ഏപ്രിൽ മാസത്തിൽ ഗുരു ഇവിടെ പ്രവേശിച്ചപ്പോൾ ഗുരുചണ്ഡാള ദോഷവും ഉണ്ടായി. അതിനാൽ ഭാഗ്യസ്ഥിതികളെല്ലാം തന്നെ നിങ്ങൾക്ക് പ്രതികൂലമായി തീർന്നു. ഈ സമയത്ത് ചിങ്ങം രാശിക്കാർ കൂടുതൽ പരിശ്രമം ചെയ്തു കാണും. പക്ഷേ അതനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിച്ചു കാണത്തില്ല. പല കാര്യങ്ങളും അവസാന നിമിഷമായപ്പോഴേക്കും നടക്കാതെ വന്നു കാണും. പിതാവുമായി തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടായി കാണും. അല്ലെങ്കിൽ പിതാവിൻ്റെ ആരോഗ്യസ്ഥിതികളും മോശമായി കാണും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി കാണും. ചിലപ്പോൾ ലാഭം, ചിലപ്പോൾ നഷ്ടം. പക്ഷേ നഷ്ടങ്ങളായിരിക്കും കൂടുതലും ഉണ്ടായത്. അതിനാൽ അതിനിടയ്ക്ക് ലഭിച്ച ശുഭഫലങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലും നിന്ന് കാണത്തില്ല. അപ്രതീക്ഷിതമായി നിങ്ങൾ ആലോചിക്കാത്ത കാര്യങ്ങൾ പോലും ഈ സമയത്ത് ഉണ്ടായി കാണും. പിതാവുമായോ ബോസുമായോ സുഹൃത്തുക്കളുമായോ ബന്ധം വഷളായി കാണും. എന്തെങ്കിലും ചെറിയ കാര്യം പോലും രാഹു ഊതി വീർപ്പിക്കുവാൻ ശ്രമിച്ചു കാണും. ഒക്ടോബർ 30-ാം തീയതി രാഹു രാശി മാറിയപ്പോൾ ഗുരുചണ്ഡാള ദോഷം അവസാനിച്ചത് കാരണം ഗുരുവിൻ്റെയും ശനിയുടെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങിക്കാണും. ഭാഗ്യസ്ഥിതികൾ നല്ലതായത് കാരണം അധ്വാനത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വളരെ കാലമായി മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അത് പൂർണ്ണമാകുന്നതുമായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ വന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കരിയറിലും സ്ഥിതി നല്ലതാകുന്നതായിരിക്കും. ഉപരിപഠനത്തിനും മറ്റുമായി വിദേശത്ത് പോകുന്നതിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. രാഹു 9-ൽ നിന്നപ്പോൾ രാഹുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിലായിരുന്നു പതിച്ചിരുന്നത്. ഇവിടെ ഗുരുവിൻ്റെ 5-ാം ദൃഷ്ടിയും ശനിയുടെ 7-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ടായിരുന്നു. രാഹുവിൻ്റെ അശുഭദൃഷ്ടി പതിച്ചത് കാരണം നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ചില മാറ്റങ്ങളുണ്ടായി കാണും. അത് നിങ്ങൾക്ക് പ്രതികൂല സ്ഥിതികളും നിർമ്മിച്ചു കാണും.
ആരോഗ്യത്തിലും ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായി കാണും. ശാരീരിക പ്രശ്നങ്ങളോടൊപ്പം മാനസികമായിട്ടുള്ള കഷ്ടതകളും സഹിക്കേണ്ടി വന്നു കാണും. ഈ സമയത്ത് നിരാശയും ഡിപ്രഷനും അനുഭവപ്പെട്ട് കാണും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ട് ഇത് എനിക്കും വരുമോ ഭഗവാനെ എന്നുള്ള ഒരു ഭയവും ഉണ്ടായി കാണും. ഈ വക ഫീലിങ്ങുകൾ ആ സമയത്ത് തീർച്ചയായും വന്നു കാണും. ഈ സമയത്ത് ധൃതി പിടിച്ചെടുത്ത പല കാര്യങ്ങളിലും നഷ്ടങ്ങളും മറ്റും ഉണ്ടായി കാണും. രാഹു രാശി മാറിയതോടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങിക്കാണും. ഇവിടെ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി അതിനെ ബാലൻസിങ് ചെയ്യുന്നതായിരിക്കും. നേരത്തെ പറഞ്ഞ എല്ലാ നെഗറ്റീവ് ഫലങ്ങളും അവസാനിക്കുന്നതും ശനിയുടെയും ഗുരുവിൻ്റെയും പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിച്ചിരുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലായിരുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവ് വന്നു കാണും. ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടായി കാണും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ കുറവും വന്നു കാണും. യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിച്ചു കാണത്തില്ല. പക്ഷേ രാഹു രാശി മാറിയതോടെ ബലവാനായ ഗുരുവിൻ്റെ ദൃഷ്ടിഫലം ലഭിച്ചത് കാരണം ഏഴാം ഭാവത്തിൻ്റെ എല്ലാ നെഗറ്റീവ് ഫലങ്ങളും മാറിക്കാണും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിച്ചത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലായിരുന്നു. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പ്രശ്നങ്ങൾ വന്നു കാണും. പഠനത്തിലും ശ്രദ്ധയില്ലാതായിരുന്നത് കാരണം റിസൾട്ടുകളെ അത് ബാധിച്ചു കാണും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. സന്താനങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടായി കാണും. ഇത് ലക്ഷ്മി സ്ഥാനമാണ്. ഈ സമയത്ത് ഷെയർ മാർക്കറ്റിലും മറ്റും നഷ്ടങ്ങളും വന്നു കാണും. രാഹു രാശി മാറിയപ്പോൾ രാഹുവിൻ്റെ അശുഭദൃഷ്ടിയും ഇവിടെ നിന്നും മാറി. ഇത് ഗുരുവിൻ്റെ സ്വരാശിയാണ്. ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് സമയം ഫേവറബിളാക്കി. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാറിക്കിട്ടി. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങി. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടായിക്കാണും. ഞാൻ മേൽ പറഞ്ഞ രാഹുവിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ എല്ലാം എല്ലാവർക്കും ഉണ്ടായി കാണും എന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൽ ഒന്നല്ലെങ്കിൽ മറ്റു ഫലം ഒട്ടുമുക്കാലും ചിങ്ങം രാശിക്കാർക്ക് തീർച്ചയായും അനുഭവപ്പെട്ടു കാണും എന്നുള്ളത് ഉറപ്പാണ്. ഈ വിവരം കമൻറ്റ് ചെയ്തറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് എൻ്റെ അഭ്യർത്ഥനയും കൂടിയാണ്.
ഇപ്പോൾ രാഹു എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. എട്ടാം ഭാവത്തിൽ രാഹു അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ല. ഈ സമയത്ത് ചിങ്ങം രാശിക്കാർ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാൽമുട്ടുകൾക്ക് വേദനയോ അതുപോലെ മറ്റ് അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ ഇടയുണ്ട്. വാഹനമോടിക്കുമ്പോഴും യാത്രകൾ ചെയ്യുമ്പോഴും അപകടത്തിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ അശുഭഫലങ്ങൾ ലഭിക്കുമെങ്കിലും രാഹുവിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, രാഹുവിന് സ്വരാശിയില്ലാത്തതിനാൽ രാഹു നിൽക്കുന്ന രാശിയുടെ അധിപൻ്റെ മാതിരിയായിരിക്കും ഫലങ്ങൾ നൽകുന്നത്. ഇവിടെ ശുഭഗ്രഹമായ ഗുരുവിൻ്റെ രാശിയിൽ നിൽക്കുന്നതിനാൽ ഗുരുവിൻ്റെ മാതിരി തന്നെയുള്ള ഫലങ്ങൾ നൽകാനും രാഹു നിർബന്ധിതനാണ്. ഇതുകൂടാതെ 2024 ജൂലൈ 8-ാം തീയതി വരെ രാഹു ബുധൻ്റെ നക്ഷത്രമായ രേവതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. ബുധൻ വ്യാപാരം, ബുദ്ധി, ആലോചനാശക്തി എന്നിവയുടെയെല്ലാം കാരകനാണ്. അതിനാൽ രാഹു ബുധൻ മുഖാന്തരം ബുധൻ്റെ എല്ലാ ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. ബുധൻ നിങ്ങളുടെ ധനസ്ഥാനാധിപനായതിനാൽ സാമ്പത്തികപരമായി നേട്ടങ്ങൾ വരാനിടയാക്കും. ബിസിനസ്സിലും സ്ഥിതിഗതികൾ നല്ലതാക്കുന്നതായിരിക്കും. ബുധൻ ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണ്. ലാഭസ്ഥിതികളും ഈ സമയത്ത് നല്ലതാകുന്നതായിരിക്കും. നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഒട്ടുമുക്കാലും പ്രശ്നങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ജൂലൈ 8-ാം തീയതിക്ക് ശേഷം വർഷാവസാനം വരെ രാഹു ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി രാഹുവിൻ്റെ മിത്രമാണ്. നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇവിടെ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ബിസിനസ്സിൽ ഈ സമയത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. നേരത്തെ ബുധൻ്റെ നക്ഷത്രത്തിൽ നിന്നപ്പോഴും നല്ലതായിരുന്നു. അതായത് ജൂലൈ 8-ാം തീയതിക്ക് ശേഷം വർഷാവസാനം വരെ ബിസിനസ് വളരെ നല്ലതായിരിക്കും. രാഹു 8-ൽ നിൽക്കുമ്പോൾ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ 12-ാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി സമയം അനുകൂലമാകുന്നതായിരിക്കും. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് നിങ്ങളിൽ പൈസ സമ്പാദിക്കാനുള്ള തീവ്രമായിട്ടുള്ള ഒരു ഇച്ഛ നിർമ്മിക്കുന്നതായിരിക്കും. കാരണം രാഹുവിൻ്റെ ദൃഷ്ടി ധനസ്ഥാനത്ത് പതിക്കുന്നതിനോടൊപ്പം സുഖസ്ഥാനമായ നാലാം ഭാവത്തിലും പതിക്കുന്നുണ്ട്.
ഏതെല്ലാം രീതിയിൽ വരുമാനം വർദ്ധിപ്പിക്കാം, സുഖഭോഗ വസ്തുക്കൾ വാങ്ങാം എന്നുള്ള വിചാരം ഉണ്ടാകുന്നതാണ്. ഇത് പ്രോപ്പർട്ടി ഡീലിങ്ങിലോ വാഹനത്തിൻ്റെ ക്രയവിക്രയങ്ങളിലോ കരിയറിലുള്ളവർ ഓവർ ടൈം ചെയ്തോ മറ്റ് പാർട്ട് ടൈം ജോബ് ചെയ്തോ ബിസിനസ് ചെയ്യുന്നവർ അതിൽ മാറ്റങ്ങൾ വരുത്തിയോ അങ്ങനെ വരുമാനത്തിൽ വർധനവുണ്ടാക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ ഇവിടെ എപ്പോഴും ഒരു കാര്യം ഓർക്കണം, അനൈതിക രീതിയിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ ശനിയും രാഹുവും അതിനുള്ള ശിക്ഷ തീർച്ചയായും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതിനാൽ വളഞ്ഞ വഴികൾ സ്വീകരിക്കാതെ നേരായ മാർഗത്തിൽ അധ്വാനം ചെയ്ത് കിട്ടുന്ന പൈസയിൽ വർധനവുണ്ടാകുന്നതും അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതുമായിരിക്കും. പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് രാഹുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇതിലെന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ വന്നാൽ അത് ചിലപ്പോൾ ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതല്ലാത്തത് കാരണം ആയിരിക്കാം. രാഹുവിൻ്റെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുന്നതിനായി ചില ഉപായങ്ങളാണ് ഇനി പറയുന്നത്. ശിവാരാധന ചെയ്യുന്നത് രാഹുപ്രീതിക്കൊപ്പം ശനിപ്രീതിയും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശുഭകരമായിരിക്കും. പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വൃദ്ധാശ്രമത്തിൽ അന്നദാനം ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, കളവോ വഞ്ചനയോ ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുക, യാതൊരു കാരണവശാലും ഇൻലോസുമായി ബന്ധം മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.